അളീമായ റബ്ബേ, റഹ്മാനായ അല്ലാഹ്, റഹീമായ റബ്ബേ, ഇവിടെ ചൊല്ലിയ ദിക്റുകൾ, സ്വലാത്തുകൾ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാ ദിവസവും രാവിലെ ഇർഷാദിയിൽ നടക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിന്റെയും ഈ സദസ്സ് ഞങ്ങളിൽ നിന്ന് ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അളീമായ റബ്ബേ, റഹ്മാനായ അല്ലാഹ്, മഹാനായ സയ്യിദ് ജാഫർ കോയ തങ്ങൾ തെക്കൻ കേരളത്തിലെ ആത്മീയ വേദികളിലെ നിറസാന്നിധ്യമായിരുന്ന സയ്യിദാണ്. ഒട്ടനവധി വേദികൾക്ക് നേതൃത്വം കൊടുത്തവരാണ്. കോട്ടയം ജില്ലയിലെ മലയോര പ്രദേശമായ മുണ്ടക്കയത്ത് ഇർഷാദി എന്ന ഞങ്ങളുടെ ഈ സ്ഥാപനം തുടങ്ങി തന്നവരാണ്. കഴിഞ്ഞ മാസത്തിൽ പുതുതായി ഞങ്ങൾ നിർമ്മിച്ച മസ്ജിദിന്റെ അവിടെ ഉദ്ഘാടനത്തിന് വന്ന് നേതൃത്വം നൽകിയവരാണ്. അല്ലാഹുവേ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അർഹമർറാഹിമായ റബ്ബേ, മഹാന്മാരെ ഔലിയാക്കളെ മഹബത്ത് വെച്ച സയ്യിദ് അല്ലാഹ്, മഹാനവറുകളുടെ ജനാസ സന്ദർശനത്തിന് ഞങ്ങൾ പോയപ്പോ അവിടെ നിന്ന് എറണാകുളം ഹാഷിം തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട തങ്ങളുടെ വഫാത്ത് ഒന്ന് വിവരിച്ചു തന്നു. യാ അല്ലാഹ്, എന്തൊരു നല്ല റാഹത്തുള്ള മരണമായിരുന്നു. അവിടുന്ന് ജലാലിയ റാത്തീബ് ഇങ്ങനെ ചൊല്ലി, എല്ലാവരും കൂടെ ഇരുന്ന് ജലാലിയ റാത്തീബ് ഫുള്ളായി ചൊല്ലി. അതിനുശേഷം സൂറത്ത് യാസീൻ പാരായണം ചെയ്ത്, സൂറത്ത് യാസീൻ പാരായണം ചെയ്ത ശേഷം തങ്ങളെ ചെവിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന dikr ചൊല്ലിക്കൊടുക്കുമ്പോൾ ആ dikr ഏറ്റ് ചൊല്ലിയിട്ട് മഹാനായ ഖുത്ബുൽ ആലം CM Abu Bakr Madavoori ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ വല്ലാതെ മഹബ്ബത്ത് വെച്ച ഏത് മജ്ലിസുകളിൽ പോകുമ്പോഴും CM വലിയുള്ളാടെ തവസ്സുൽ ബൈത്ത് ചൊല്ലിയിട്ട് മനോഹരമായി തഴവ ഉസ്താദിന്റെ ബൈത്തുകളൊക്കെ ചൊല്ലിയിട്ട് റാഹത്തോടെ ദുആ ചെയ്തിരുന്ന സയ്യിദ് അവറുകൾ മഹാനായ CM വലിയുള്ളാടെ വഫാത്ത് കൊണ്ട് ആ അനുഗ്രഹിച്ച സമയത്ത് തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. അല്ലാഹുവേ, ആരെയാണ് ലോകത്ത് വെച്ച് സ്നേഹിക്കുന്നത്, അവരോടൊപ്പം ആഖിറത്തിൽ കൂടാൻ അവസരം കൊടുക്കുന്നത് ഞങ്ങളെ കാണുകയാണല്ലോ.
എല്ലാവർക്കും അത് ബോധ്യപ്പെടുന്ന രീതിയിൽ ആ ദിവസം തന്നെ വഫാത്തായ മഹാൻ, അവിടുത്തെ വേർപാട് ഞങ്ങൾക്കെല്ലാം വല്ലാത്ത വേദനയും പ്രയാസമാണെങ്കിലും മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ സംഗമിക്കുന്നത് വലിയ സന്തോഷമാണല്ലോ. അല്ലാഹുവേ, ഞങ്ങളുടെ മശായിഖന്മാരോടൊപ്പം, അല്ലാഹുവേ CM വലിയുള്ളാഹി തങ്ങളോടൊപ്പം, അല്ലാഹുവേ സയ്യിദ് ജാഫർ കോയ തങ്ങൾക്ക് റബ്ബേ സ്വർഗത്തിൽ ഒരു സ്ഥാനം നൽകണേ അല്ലാഹ്. ആ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കാരുണ്യം വിശാലമാണ് റബ്ബേ. പരിശുദ്ധ റമദാനിൽ റഹ്മത്ത് ലഭിച്ചവരെല്ലാവരെയും ഞങ്ങളെയും ഉൾപ്പെടുത്തി അവിടുന്ന് മഗ്ഫിറത്ത് ലഭിച്ചവരെല്ലാവർക്കും ഞങ്ങൾക്കും ഭാഗ്യം നൽകി നരകമോചനം നൽകി സ്വർഗപ്രവേശനത്തിന് സയ്യിദവർകൾക്കും ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും എല്ലാ ദിവസവും രാവിലെ ഇർഷാദിയിൽ നടക്കുന്ന asmaul ഹുസ്നയുടെയും asmaul ബദറിന്റെയും മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അല്ലാഹുവേ, ഈ സ്ഥാപനത്തിന്റെ സഹായികൾ, സഹകാരികൾ എല്ലാവർക്കും നീ ഭാഗ്യം നൽകണേ അല്ലാഹ്.